നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജ്വല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ. Phone 9961300031.
സ്വർണ്ണ വ്യാപാര മേഖലയിൽ 55 വർഷത്തെ സുവർണ പാരമ്പര്യമുള്ള തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സ് new gen brand light weight ആഭരണങ്ങളുടെ പുതിയ വിഭാഗം ആരംഭിക്കുന്നു. പുതുതലമുറയിൽ തരംഗമായ റോസ് ഗോൾഡ്, വൈറ്റ് ഗോൾഡ് ആഭരണങ്ങൾ കൂടി ഒരുക്കിയാണ് പുതിയ വിഭാഗം സജ്ജീകരിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ 23-ന് രാവിലെ 11:30-ന് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. 33 വർഷമായി തിരൂരിൽ പ്രശസ്തമായ രീതിയിൽ പ്രവർത്തിക്കുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സ് കാലഘട്ടത്തിന്റെ ആവശ്യവും മാർക്കറ്റിലെ ട്രെൻഡും മനസ്സിലാക്കിയാണ് പുതിയ വിഭാഗത്തിന് തുടക്കമിടുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ തിരൂർ നഗരസഭാ അധ്യക്ഷ എ പി നസീമ ലോഗോ പ്രകാശനം നിർവഹിക്കും. നഗരസഭാ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി, പ്രതിപക്ഷ നേതാവ് advocate S Girish, chamber of commerce president P A ബാവ തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കും.
കഴിഞ്ഞ 33 വർഷമായി തിരൂരിലെ സ്വർണ്ണാഭരണ വ്യാപാര വിപണന രംഗത്ത് വളരെ സ്തുത്യർഹമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ 916 സ്വർണ്ണാഭരണങ്ങളുടെ നിർമ്മാണത്തിലും വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും ഉന്നതമായ നിലവാരം പുലർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നത് കാണാൻ കഴിയും. ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങൾക്ക് മാത്രമായി മെജസ്റ്റിക് പുതിയ ഒരു സെക്ഷൻ ആരംഭിക്കുകയാണ്. ഇന്നത്തെ തലമുറ ഏറെ ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന പുതിയ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ സെക്ഷൻ ഈ വരുന്ന ഡിസംബർ 23-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 11:30-ന് ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ബഹുമാനിയായ തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി എ പി നസീമ പുതിയ ലോഗോ പ്രകാശനം നിർവഹിക്കും. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ ശ്രീ പി രാമൻകുട്ടി, പ്രതിപക്ഷ നേതാവ് advocate S Girish, Tirur Chamber of Commerce President Shri P A Bava തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഞങ്ങളുടെ എല്ലാ മാന്യ ഉപഭോക്താക്കളെയും ഞങ്ങൾ ഈ ചടങ്ങിലേക്ക് സവിനയം സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിൽ ഞങ്ങളോട് സഹകരിച്ച ഞങ്ങളുടെ എല്ലാ മാന്യ ഉപഭോക്താക്കൾക്കും മെജസ്റ്റിക് ജ്വല്ലേഴ്സിൻ്റെ എല്ലാവിധ നന്ദിയും കൃതജ്ഞതയും ഈ അവസരത്തിൽ സമർപ്പിക്കുന്നു.
1990 മുതൽ മെജസ്റ്റിക് ജ്വല്ലേഴ്സ് തിരൂരിലെ സ്വർണ്ണാഭരണ വ്യാപാര വിപണന രംഗത്ത് സജീവ സാന്നിധ്യമാണ്. വാണിജ്യ മേഖലയിൽ തിരൂരിന്റെ വളർച്ചയ്ക്കൊപ്പം നിന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സ് പരിശുദ്ധ സ്വർണം ന്യായമായ വിലയും പണിക്കൂലിയും നൽകി ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച കേന്ദ്രമാണ്. സ്വർണ്ണാഭരണങ്ങളുടെ ക്വാളിറ്റിയും പരിശുദ്ധിയും എന്നും കാത്തുസൂക്ഷിക്കുന്ന സ്ഥാപനം 916 സ്വർണ്ണാഭരണങ്ങളുടെ നിർമ്മാണത്തിലും വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും മുന്നിട്ട് നിൽക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിലെ മികച്ച ബ്രാൻഡഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരവും വെള്ളിയാഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷനും ലോകോത്തര വാച്ചുകളുടെ കളക്ഷനും ആന്റിക് ഡിസൈനുകൾക്ക് പ്രത്യേക വിഭാഗവും മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ സവിശേഷതകളാണ്. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ നമ്പർ വൺ ജ്വല്ലറി മെജസ്റ്റിക് ജ്വല്ലേഴ്സ്, താഴെപ്പാലം, Tirur. Phone 9961300031.